യൂണിവേഴ്സിറ്റികളുടെ പേര് പറയുകയാണെങ്കിൽ മോൺട്രിയോ ടൊറാണ്ടോ ഒട്ടാവ ക്യുബാക്ക് വാൽമോറിൻ വാങ്ക് ഹോവർ ഫുട്ബോൾ ന്യൂജേഴ്സി ന്യൂയോർക്ക് പെൻസിൽവേലിയ പിറ്റ്സ്ബർഗ് ഷിക്കാഗോ വാഷിംഗ്ടൺ സാൻ ഫ്രാൻസിസ്കോ ലോസ് ആഞ്ചലീസ് കാലിഫോർണിയ ഫ്ലോറിഡ ഇൻഡാന ടെക്സസ് യൂണിവേഴ്സിറ്റിയിലും എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ പോയി ഡെലിവേണ്ട ലെക്ചർ ഇംഗ്ലീഷിൽ മിസ്റ്റർ പ്രസിഡന്റ് ഐ എം വെരി സോറി ഐ ൻ ടെൽ യു ഐ അപ്രീഷിയേറ്റ് Sentiments in your feelings, and I am grateful to you for the same. But I am really indebted to you for your pure affection towards me, and I take this opportunity to express my feelings of gratitude, congratulation, love also towards you, and you people also as the same. This is the thing. Due to some unavoidable circumstances, I am not in the position. Sometimes you are also. ും ഉണ്ടാക്കിയതല്ല ഭൂമി ഉള്ളപ്പോ ഭൂമി തന്നെ ശബ്ദത്തിൽ നിന്ന് ദി ഒപ്റ്റിമം യൂണിറ്റ് ഓഫ് ദ സൗണ്ട് തിയറി ഉണ്ട് അറിയാമോ ദി ഒപ്റ്റിമം യൂണിറ്റ് ഓഫ് ദ സൗണ്ട് ആ സൗണ്ട് അങ്ങോട്ട് കുറച്ച് വഴി അത് മാറ്ററായിട്ട് മാറും അങ്ങനെയാണ് ഈ ഭൂമിയൊക്കെ ഉണ്ടായത് ഈ ഏഴ് പതിനാല് ലോകവും ഒക്കെ